മീനാടേ അടിപൊളി. പ്രവീണിന്റെ ചൂണ്ട മീൻ ഒത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. നീ കമ്പ് തന്നാ മതി. ഓ അത് പണിഞ്ഞേ, അത് പണിഞ്ഞു. ഏ തന്നെയല്ലേ?
ചെറിയ മീനാണ്.
നോക്കിയോക്ക്. അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. ചെറിയ മീനല്ലടാ അത്, അല്ലെന്നാണ് തോന്നണേ കൊത്തല് കണ്ടിട്ട്. I mean ചൂണ്ട മീൻ കൊത്തിയത് കണ്ടിട്ട്. ഇത്രയും വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാനും പറ്റത്തില്ല കേട്ടോ. ഭയങ്കര വെള്ളമാണ് ഇവിടെ. അല്ലെങ്കിൽ എല്ലായിടും നമ്മൾ ചെറുതാ ചെറുതാ. ഓക്കെ ഓക്കെ നോക്ക്. ഓ ഇതാണോ ചെറുത്? അടുത്ത മീൻ എനിക്ക് വയ്യ. എടാ കൊള്ളാടാ ഇത്. വാ, ഇത് നല്ല ഏറിയേറ്റടേ. ഇവിടെ ചൂണ്ട അവിടെ കെട്ടി വേണമെന്ന് തോന്നുന്നുണ്ട് ഇല്ലേ?
അത് പിന്നെ
ഇത് നല്ല ഏറി ഏറ്റെന്നാ തോന്നണത്. ചൂണ്ട എവിടെ നോക്കട്ടെ. ഇതാ നന്നാക്കിലിരിക്കുന്നു. എൻ്റെ അമ്മി ഇളക്കി തരാം, ഇളക്കി തരാടേ നീ അടങ്ങ്.
വരാതെ ഫോണ്.
അത് വേണ്ട.
ഓ thanks thanks.
നമ്മൾ ചൂണ്ടകളൊക്കെ നമ്മൾ കാലം മാറാണ്. നീ കവർ എടുത്തിട്ടുവാ. നമ്മുടെ ഇന്നത്തെ എട്ടാമത്തെ മീനാണ് കേട്ടോ ഇത്. ഏഹ് അങ്ങനെ എട്ട് മീനായിട്ടുണ്ട്.
ഇത് കൊള്ളാല്ലേ ഇതാണ്.
ഇത് കൊള്ളാം. നീ കവർ എടുത്തിട്ട് വാടാ. എടാ ഇത് ചത്തില്ല, ജീവണ്ട ഇനി. ഉണ്ടോ കിടന്ന് കിടക്കുന്നുണ്ടോ? ഇടേ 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 അയ്യോ ഓക്കെ. അപ്പത്തേ നമ്മുടെ അടുത്ത മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഴാമത്തെ. എത്ര കവറല്ല മീൻ ഇരിക്കണ കവറാ. നമുക്ക് ഇത് നല്ല കിടന്ന് ഓർമ്മ. പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ
കയ്യിലൊന്നും ചെയ്തില്ല ഭാഗ്യം.
പോടാ കൈ കോപ്പ്. നീ കവർ നേരെ ഇരുട്ടി. മണിയുണ്ടോ? ഏഴ് ഏഴ്. എടുത്തിട്ടാ എടുത്തിട്ട് അങ്ങോട്ട്. നീ അല്ലേ ഇനി വെള്ളത്തിൽ ഇറങ്ങണം. ഞാൻ മറ്റേ മൊബൈലല്ലേ വീഡിയോ എടുക്കണല്ലേ? എന്തരടാ ഒരെണ്ണം ഇടുമ്പോ ഒരെണ്ണം പോണ്. ഗൈസ് കണ്ടോ, ഇന്ന് നമ്മൾ മീൻ കൊണ്ട് ഇവിടെ ആറാട്ട് നടത്തുകയാണ്. ആറാട്ട് കണ്ടോ?
എട് എട് എട്.